ആരുടെ സമ്മതം ഇല്ലാതെയാണ് ഈ ഒരു നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടന്നിരിക്കുന്നത്. അതിൽ ചില സ്വകാര്യ വ്യക്തികളാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. നല്ല രീതിയിലൊരു എയ്ഡ് പോസ്റ്റ് ആ ഭാഗത്തുണ്ടായിരുന്നു. അവിടെ നിർമ്മിക്കണം എന്നുള്ള ആവശ്യമായിരുന്നു നാട്ടുകാരെന്ന നിലയിൽ ഇവിടെ എല്ലാവരും എൻ്റെ ആവശ്യം അതായിരുന്നു. പക്ഷേ അതും ആരുടെടുത്തുള്ളയോ വാശി കാണിച്ചുകൊണ്ടാണ് ഈ തൊട്ട് ഇത്രയും ചേർത്ത് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്.
ഹെലിപ്പാടെന്ന് വരുന്ന വെള്ളം കംപ്ലീറ്റ് ഇതുവഴി ഒലിച്ച് പോയി വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും കാരണവശാൽ ക്ലിഫിൻ്റെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ക്ലിഫിൻ്റെ 10 മീറ്റർ എത്തുമ്പോഴത്തേക്ക് ഇവിടെ ക്ലേ ആണ്. അപ്പോൾ ഈ ക്ലേ നിൽക്കുമ്പോഴത്തേക്ക് ഇത് നനഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലേ കൊണ്ട് മെൽറ്റാവും. മെൽറ്റായി കഴിഞ്ഞാൽ ഈ വെയിറ്റ് താങ്ങൂല.
ഇപ്പം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത് ചെറുതായിട്ട് പൊടിയും തരിയൊക്കെ ഉള്ള ലൂസായിട്ടുള്ള മണ്ണുകളാണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഈ ലാറ്ററൈറ്റ് കൺവേർട്ടായ മലകൾ ഇടിയുമ്പോഴത്തേക്ക് ബാക്കിലോട്ടും ആ കല്ലുകളുള്ളതുകൊണ്ട് ഒരു പരിധി വരെ പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാറ്ററൈറ്റ് കല്ലുകളില്ല. ഇത് ഉണ്ടാവാൻ കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞേ ഈ ലാറ്ററൈറ്റ് കല്ലുകളായിട്ട് ഈ കുന്നുകൾ മാറുള്ളൂ.
നമസ്കാരം. varkala cliff ഇടിയുന്നതുമായി ബന്ധപ്പെട്ട് 2-3 വാർത്തയൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. കാരണം ഇവിടെ cliff ഇടിയുടെ പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ അനധികൃത നിർമ്മാണമാണ്. ആ ഒരു അന്വേഷണത്തിനൊടുവിലാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് പോലും അനധികൃതമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഇതിനെപ്പറ്റി നഗരസഭയിലേക്ക് അന്വേഷിച്ചപ്പോൾ ഈ ഒരു എയ്ഡ് പോസ്റ്റ് സംബന്ധിച്ച് യാതൊരു രേഖയും നഗരസഭയിലില്ല. ഇനി ഏകദേശം മീറ്ററുകളുള്ള വ്യത്യാസം മാത്രമേ ആ ഇടിയുന്ന കുന്നും ഇതുമായിട്ടുള്ളൂ. ഈ എയ്ഡ് പോസ്റ്റിനകത്താണ് ഇത്രയും സഞ്ചാരികൾക്കെല്ലാം സംരക്ഷണം നൽകുന്ന പോലീസ് ഇരിക്കുന്നത് ഈ എയ്ഡ് പോസ്റ്റിനുള്ളതാണ്. പക്ഷേ ഈ പോലീസുകാരുടെ ജീവിതം പോലും പ്രശ്നമായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ എയ്ഡ് പോസ്റ്റ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ പൊതുപ്രവർത്തകരായ രോഹിത് ചേട്ടനുണ്ട്, സനൂഷ് ചേട്ടനുണ്ട്, അവരൊക്കെ നമ്മളൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഈ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടു. ഇന്നലെ മുതൽ മാധ്യമങ്ങളിൽ ഈ വാർത്ത നിറയുകയാണ്. ഈ എയ്ഡ് പോസ്റ്റിന് യാതൊരുവിധ അംഗീകാരമോ അനുവാദമോ varkala നഗരസഭയിൽ നിന്ന് പോലും കിട്ടിയിട്ടില്ല. ഞാൻ അറിഞ്ഞത് ഏതൊരു പ്രൈവറ്റ് കമ്പനിയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് ചെയ്തതെന്നാണ് ഞാൻ അറിഞ്ഞത്. കാര്യം ശരിയാണോ?
പോലീസുകാർ ഇപ്പം രാവിലെയും പകലും ഒക്കെ ഇരിക്കാനായിട്ട് അവർക്കൊരു സംവിധാനം വേണ്ടേ? അപ്പം അതിനാൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ പോലീസ് ഹെഡ് പോസ്റ്റ്. പിന്നെ ഇതുള്ളത് കൊണ്ട് നമുക്കൊരു ബെനിഫിറ്റും ഉണ്ട്. എന്നാലിപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇതിവിടെ ഇരിക്കുന്നത് കൊണ്ട് പോലീസുകാരുടെ സുരക്ഷയ്ക്ക് അത് സാരമായി ബാധിക്കുകയും ചെയ്യും.
ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിരിക്കുന്ന പോലീസിന് പോലും ഏതൊരു സുരക്ഷിതത്വം ഇവിടെ ഇല്ല. കാരണം ഈ ബിൽഡിങ്ങിന് ഒരു മീറ്റർ മാറി ഇടിഞ്ഞാങ്ങ് പോകും, താഴെ പോകും, അല്ലേ?
അതെ അതെ. പക്ഷേ ഇത് ഏകദേശം 2000 2021 കാലഘട്ടത്തിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നത്. അന്നേരം ഞങ്ങളിതിനെ എതിർത്തായിരുന്നു. ഇതിവിടെ വേണ്ടെന്നുള്ള അവകാശമല്ല, ഞങ്ങൾക്ക് ഇത് നിലവിലിവിടെ വേണം. പക്ഷേ അത് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി ഒരുപാട് തവണ മുനിസിപ്പാലിറ്റിയെ അറിയിച്ചിട്ടുണ്ട്.
ബന്ധപ്പെട്ട പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിനെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവരെ ആരുടെ സമ്മതം ഇല്ലാതെയാണ് ഈ ഒരു നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടന്നിരിക്കുന്നത്. അതിൽ ചില സ്വകാര്യ വ്യക്തികളാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കാരണം ഒരു വലിയ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ എയ്ഡ് പോസ്റ്റ് അനുബന്ധിച്ച് നമ്മൾ കാണുന്നുണ്ട്. അത് ഈ നഗരസഭയിൽ ഈ ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ചിട്ട് യാതൊരു രേഖയില്ല അവിടെ. ഒരു
ഇല്ല, ഞാനത് വിവരാവകാശം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ നിർഭാഗ്യവശാൽ എൻ്റെ കയ്യിൽ നിന്ന് അത് കളഞ്ഞു പോയി. അല്ലെങ്കിൽ ഞാനത് നിങ്ങളെ കാണിക്കായിരുന്നു. ഞാൻ പ്രകൃതിയിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വിവരാവകാശ പ്രകാരം മറുപടി എടുത്തിട്ടുണ്ട്, ഇതിന് അനുമതി കൊടുത്തിട്ടുണ്ടോ ഇല്ലയെന്ന്. പക്ഷേ അവർ അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇടയ്ക്കൊരു സമയത്ത് വന്ന് ഇവർ സ്റ്റോപ്പ് അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ നടപടിയൊന്നും അവരെടുത്തായിട്ട് എനിക്ക് ഓർമ്മയില്ല.
പോലീസുകാർക്ക് ഇരിക്കാൻ ഒരു സ്ഥലം വേണം, ഇത്രയും വിനോദസഞ്ചാരികൾ വരുന്ന സ്ഥലത്തൊരു സ്ഥലം വേണം.
സ്ഥലം വേണം, അതെ അതെ.
പക്ഷേ
അല്ല, ഇതിന് മുൻപ് ഉണ്ടായിരുന്നു നല്ല രീതിയിലൊരു എയ്ഡ് പോസ്റ്റ് ആ ഭാഗത്തുണ്ടായിരുന്നു. അവിടെ നിർമ്മിക്കണം എന്നുള്ള ആവശ്യം വരുന്നു. നാട്ടുകാരെന്ന നിലയിൽ ഇവിടെ എല്ലാവരെയും എൻ്റെ ആവശ്യം അതായിരുന്നു. പക്ഷേ അതും ആരുടെടുത്തുള്ളയോ വാശി കാണിച്ചുകൊണ്ടാണ് ഈ തൊട്ട് ഇത്രയും ചേർത്ത് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതിനടുത്ത് ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനം അതിനകത്തുണ്ട്. പക്ഷേ യാതൊരു സുരക്ഷയില്ല പോലീസുകാർക്ക് അതിനകത്ത്.
ഞാൻ ചോദിക്കട്ടെ, ഈ ടോയ്ലറ്റ് ടാങ്കൊക്കെ എവിടെയാണ്?
അത് അറിയത്തില്ല.
ഒരു ടോയ്ലറ്റ് നിർമ്മിക്കണമെങ്കിൽ അതിന് അനുബന്ധമായ ടാങ്ക് വേണം, പൈപ്പ് വേണം, ഇതൊക്കെ എങ്ങോട്ട് പോകും?
അല്ല, ടാങ്ക് എന്ന് പറയുന്നത് തൊട്ടപ്പുറത്തുള്ളൊരു റെസ്റ്റോറൻറ്റിന്റെ ഭാഗത്തായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ടാങ്ക് ഉണ്ട്, പുറത്തോട്ട് തള്ളി വിടുകയല്ല ചെയ്യുന്നത്. ഒരു ടാങ്ക് ഉണ്ട്, റെസ്റ്റോറൻറ്റ് സൈഡിലൊരു സംവിധാനമുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇവിടെ നിന്ന് റെസ്റ്റോറൻറ്റിലോട്ട് കണക്ട് ചെയ്തേക്കുന്നത് കാണാൻ പറ്റും.
ചേട്ടാ, എത്ര നിയമവിരുദ്ധമായ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു എയ്ഡ് പോസ്റ്റ് നിർമ്മിക്കുക.
പക്ഷേ ഈ എയ്ഡ് പോസ്റ്റിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് ഇപ്പോഴല്ല, ഏകദേശം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇതുണ്ടായിരുന്നു. പിന്നെ അന്നും ഉദ്യോഗസ്ഥരെല്ലാം ഉള്ളതാണ്, അവർക്ക് പരിശോധിക്കാമായിരുന്നു.
27 വർഷമായിട്ട് ക്ലിഫിൽ താമസിക്കുകയും ഇവിടെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ലെന്നി ചേട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന്റെ അടുക്കല് ഇതിന്റെ കാര്യവിവരങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ, ഈ cliff എന്താ അങ്ങനെ ഇടിയുന്നത്? ഒരുപാട് അനധികൃതമായ നിർമ്മാണ പ്രവർത്തനമുണ്ടെന്ന് പറയുന്നു, വെള്ളം താഴ്ന്നുണ്ട് പറയുന്നു. നമ്മൾ കാണുന്ന കാഴ്ചയാണ്. കാരണം അറിയാൻ കഴിയത്തോളം ചേട്ടൻ പറഞ്ഞു.
ഇപ്പൊ ഈ കാണുന്ന വീട്ടിലാണ് ഞാനിവിടെ കല്യാണം കഴിച്ചത്. ഈ ഏകദേശം 27 വർഷമായി. ഇത് ഇദ്ദേഹത്തിന്റെ ചേടാറിയാണ് ഞാൻ കല്യാണം കഴിച്ചേക്കണത്. ഇതൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. അപ്പൊ ഈ cliff ഇടിയാൻ തുടങ്ങിയിട്ട് എന്ന് cliff ഉണ്ടായോ അന്ന് തൊട്ട് ഇടിയാണ്. അത് ഇവിടെ മാത്രമല്ല, ലോകത്തിൽ 8 ക്ലിഫും ഇതും ചേർത്ത് 9 ക്ലിഫുണ്ട്. ഈ 9 ക്ലിഫിലും പല രീതിയിലാണ് സ്ലൈഡിങ് നടക്കുന്നത്. ചില സ്ഥലത്ത് റോക്കാണെങ്കിൽ അങ്ങനെ. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇടിയണമെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹെലിപ്പാഡിൽ നിന്ന് വരുന്ന വെള്ളം കംപ്ലീറ്റ് ഇതുവഴി ഒലിച്ച് പോയി വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും കാരണവശാൽ ക്ലിഫിൻ്റെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ക്ലിഫിൻ്റെ 10 മീറ്റർ എത്തുമ്പോഴത്തേക്ക് ഇവിടെ ക്ലേ ആണ്. അപ്പോൾ ഈ ക്ലേ നിൽക്കുമ്പോഴത്തേക്ക് ഇത് നനഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലേ കൊണ്ട് മെൽറ്റാവും. മെൽറ്റായി കഴിഞ്ഞാൽ ഈ വെയിറ്റ് താങ്ങൂല. ഇത് ലാറ്ററൈറ്റാണ് ഏറ്റവും മുകളിൽ. ഈ ലാറ്ററൈറ്റ് എന്ന് പറയുമ്പോൾ 1 മീറ്റർ ക്യൂബിന് വെയിറ്റ് 3 മുതൽ 5 ടൺ വരെ വരും. അപ്പം നമ്മളെ ഇവിടുത്തെ ക്ലിഫിൻ്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ 20 മീറ്ററാണ്. അതായത് നോർത്ത് സൗത്തിലാവുമ്പോൾ അത് 25 മീറ്ററാണ്.
ആണ് യഥാർത്ഥ ക്ലിഫിൻ്റെ ഹൈറ്റ്. ഓരോ സ്ഥലത്തും ഓരോ ലെയറിനും ഓരോ പ്രത്യേകതയുള്ള മണ്ണുകളാണ് ഇവിടെ. മിനിമം 7 ലെയർ മണ്ണെങ്കിലും ഉണ്ട്. ശുദ്ധജലം ഇതിൻ്റെ അടിയിൽ കംപ്ലീറ്റ് നമ്മളെ കുടിവെള്ളമാണ്. ഇവിടെ ഞങ്ങളെല്ലാം ഉപയോഗിക്കുന്ന കുടിവെള്ളമാണ്. ഈ കാണുന്ന റെസ്റ്റോറൻ്റ് അടക്കം ഈ വഴിയിൽ 32 റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ 265 കടകളുണ്ട്. ഇത് കഴിഞ്ഞ ഒരു 34 വർഷം കൊണ്ട് കുറേശ്ശെ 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 വന്ന് ഇപ്പോൾ ഒരു ലാസ്റ്റ് ഒരു 5 ഇയർ കൊണ്ട് ഈ രീതിയിലായി. ഇപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെ ഏകദേശം 30 പേരോളം പണിയെടുക്കുകയാണ്. അപ്പം 32 റെസ്റ്റോറൻ്റ് ആകുമ്പോൾ എന്തുമാത്രം ആൾ, 30 പേരെന്ന് പറഞ്ഞാൽ 30 കുടുംബങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ കടകളിൽ അപ്പോൾ നല്ല ഒരു ഡയറക്റ്റായിട്ട് ഒരു 5000 കുടുംബമെങ്കിലും ഇവിടെ കൊണ്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്ന മെയിൻ്റനൻസുകൾക്ക് പെട്രോൾ അടിക്കുന്ന ആ ഒരു ഇൻകം, അത് കഴിഞ്ഞിട്ട് പെയിൻറ്റ് വാങ്ങിച്ചാൽ അതിൻ്റെ ഒരു ഇൻകം. അപ്പോൾ നമ്മൾ കണക്കെടുക്കണമെങ്കിൽ ഭയങ്കര ഒരു ഇൻകം ഇതിൻ്റെ പുറകിലുണ്ട്. ഒന്ന് കോഴി, മുട്ട അങ്ങനെയുള്ള സാധനങ്ങളല്ല. അതുപോലെ തന്നെ ഈ ക്ലിഫ് എഡ്ജിൽ നിന്ന് 400 മീറ്റർ ഉള്ളിലാണ്, അങ്ങോട്ട് 400 മീറ്ററും ഇങ്ങോട്ട് ഒരു 7.5 കിലോമീറ്ററുമാണ് ഈ ക്ലിഫ് യഥാർത്ഥത്തിൽ ഉള്ളത്. ഇതിൽ കൂടുതലും ബിൽഡിങ്ങും കാര്യങ്ങളും വന്നെന്ന് പറഞ്ഞാൽ ഇത് ഈ ക്ലിഫിലും മറ്റേലുമാണ്. ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആകെ 3 ബിൽഡിംഗാണ് വളരെ അടുത്തുള്ളത്. ബാക്കിയൊക്കെ ഈ ടെമ്പററി ഷെഡായിരുന്നു. 25 വർഷം മുമ്പ് ഇതെല്ലാം ഓലക്കെട്ടിടങ്ങളായിരുന്നു. ഇപ്പം ഇതിൻ്റെ ഇവിടെ തന്നെ നമുക്ക് 5 കട ഉള്ളതായിട്ട് കോടതി റിപ്പോർട്ടുണ്ട്. കോടതി ഒരു കമ്മീഷൻ ഒരു കേസ് സംബന്ധമായിട്ട് എടുത്തപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പതിനായിരക്കണക്കിന് ആൾക്കാരെ ജീവിതോപാധിയാണ്. അപ്പോൾ ഇവിടെ വന്നൊരു ശാസ്ത്രീയ പഠനം അല്ലാതെ ഉള്ള പഠനമല്ല, നടത്താതെ ഇത് ഇവർ പല ഇത് ഇവിടെ ഈ ബിൽഡിങ് വന്നുകൊണ്ടാണ് ഇത് വെക്കുന്നതെന്നാണ് പറയണത്. ഈ 20 മീറ്റർ ഹൈറ്റുള്ള ഇവിടെ 25 മീറ്റർ അപ്പുറത്തൊരു ബിൽഡിങ് വെച്ച് കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങിൻ്റെ ടോട്ടൽ വെയിറ്റ് ഒരു പോയിന്റിലല്ല വരുന്നത്, 4 സൈഡിലുമാണ് അതിൻ്റെ വെയിറ്റ് കൊടുക്കുന്നത്. അത് വന്നാൽ നേരെ വെർട്ടിക്കലായിട്ട് താഴോട്ടും വെയിറ്റ് പോവും, ചരിഞ്ഞും വെയിറ്റ് പോവും. ഈ രണ്ട് രീതിയിലാണ് വെയിറ്റ് പോകുന്നത്. അപ്പോൾ 20 മീറ്റർ ഹൈറ്റുള്ള ഇതിൽ 25 മീറ്റർ അവിടെ ഇരിക്കുമ്പോൾ ഇതിലെങ്ങനെയാണ് പ്രഷർ വരുന്നതെന്ന് ലോജിക്കായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ലെ, ഈ വെള്ളം താഴുന്നത് മാത്രമാണോ ക്ലിഫ് ഇടിയാൻ കാരണം?
വെള്ളം താരുന്നതാണ് മെയിനായിട്ട് ഇപ്പോൾ എൻ്റെ അനുഭവത്തിലും. പിന്നെ ഇവർക്കൊക്കെ എന്തെങ്കിലും പറയണ്ടെന്ന് അറിഞ്ഞൂടാ.
ചേട്ടനറിയാമോ വെള്ളം താഴുന്നതാണോ?
ആ പിന്നെ എൻ്റെ ഇത്രയേ ഉള്ളൂ.
അത് മാത്രമാണോ? കാരണം ഇത്രയും കോൺക്രീറ്റ് ബിൽഡിംഗ് കയറി കഴിഞ്ഞാൽ ആ വെയിറ്റ്.
ഇല്ലല്ല, കോൺക്രീറ്റിൽ എനിക്ക് തന്നെ 62 വയസ്സായി. അതിന് മുമ്പേ ഇത്രയുണ്ട്. ഇന്ന് 1 മീറ്റർ ഇത്തിരി പിറകോട്ട് വന്നു, അല്ല ഇടിഞ്ഞിട്ടൊന്നുമില്ല.
ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇവിടെ ജനിച്ചതാണ്.
ആ ഞാൻ ജനിച്ച് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഓല വീടായിരുന്നു, അത് അതുപോലെ ഉണ്ട്. ഇവിടെ ഇത്രയും പോലെ ഉണ്ട്. ഇവിടെ ഞാൻ ഗൾഫിൽ പോയിട്ട് 25 വർഷം ആയി, 30 വർഷമായി. അപ്പം അന്ന് ഇവിടെ അവിടം വരെ അവിടെ മാത്രം ഇത്തിരി ഒരു മീറ്ററോളം ഇടിഞ്ഞ് കയറിയിട്ടു.
ചേട്ടൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ക്ലിഫിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ലോകത്തുള്ള 9ാമത്തെ ക്ലിഫാണ് ഇത്. ഈ 8 ക്ലിഫിനും ഇല്ലാത്ത പ്രത്യേകതകൾ ഒരുപാട് ഈ ക്ലിഫിനുണ്ട്. സംരക്ഷിക്കേണ്ട ആവശ്യകതയുണ്ട്. കുടിവെള്ളം, ട്രാൻസ്പോർട്ടേഷൻ, ഈ പറയുന്ന അടുത്ത വിമാനത്താവളം, അടുത്ത റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി മറ്റ് ക്ലിഫുകളിലൊന്നും ആ ഒരു സംവിധാനം കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ചൊക്കെ പോകേണ്ടി വരും. ഇവിടെ എല്ലാം ഒത്തിണങ്ങിയ പ്രകൃതി സുന്ദരമായ ഒരു ക്ലിഫാണ്. ഇത് ഇതുവരെ സംരക്ഷിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. അതല്ലേ കാരണം?
ഇല്ല, സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ല.
അതല്ലേ കാരണം?
കാരണം ഈ 27 വർഷം അല്ലെ 30 വർഷം 34 വർഷമല്ലോ ടൂറിസം തുടങ്ങിയിട്ട്. അതിന് മുമ്പ് ഇവിടെ ടൂറിസം ഇല്ലായിരുന്നു.
ഇവിടെ ഒന്നുമില്ല.
കുന്ന് അന്നേ ഇടിയാണ്.
അപ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അന്ന് ഇടിയുണ്ടായിരുന്നല്ലോ. പിന്നെ ഇതിൽ എസ്റ്റാബ്ലിഷ് ആയ 2 സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. ബാക്കി 3, 3, 6 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബാക്കി 4.5 കിലോമീറ്റർ ക്ലിഫിൽ ഒരു സാധനവും ഇല്ല, മണ്ണ് മാത്രമേ ഉള്ളൂ. മണ്ണും ഈ തെങ്ങ് മാത്രമേ ഉള്ളൂ. ഇടിയണമെങ്കിൽ അന്ന് ഇടിയണമായിരുന്നു, അന്ന് ഇടിയരുതായിരുന്നു. അപ്പോൾ ഇത് ഇടിയുന്നുണ്ട്. പക്ഷേ ഇതിനെ ഇടിയുന്ന ഞങ്ങളെ സംബന്ധിച്ച് ഒരു പക്ഷേ ഇതിൻ്റെ ഒരു പ്രഷറൈസ് ഉണ്ടെന്ന് വെച്ചാൽ 1%. എങ്കിൽ തന്നെ എന്തുകൊണ്ട് ഇതുവരെ ഇത്രയും വേൾഡിലെ യുനെസ്കോയുടെ ഹെറിറ്റേജ് സൈറ്റിലുള്ള ഈ സാധനം സംരക്ഷിക്കാൻ നമ്മളെന്ത് ചെയ്തു? നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ അടങ്ങുന്ന സർക്കാർ, സർക്കാരെന്ന് പറഞ്ഞാൽ ജനങ്ങളാണ്, ജനങ്ങളടങ്ങുന്ന സർക്കാർ ഇതിനൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ഇതിൻ്റെ എൻ്റെ അൾട്ടിമേറ്റ് ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്ലിഫിൽ ചേർന്ന് ഒരു 3 മീറ്റർ ഹൈറ്റിലും 4 മീറ്റർ വീതിയിലും പുലിമുട്ട് ചേർത്തിടണം. ഫസ്റ്റ് വെള്ളം ഒരു കാരണവശാലും ക്ലിഫിൽ താരാൻ പാടില്ല, 25 മീറ്റർ. പിന്നെ ഇതിനടുത്തുള്ള എല്ലാ ഈ ടോയ്ലറ്റ് സംവിധാനം, മറ്റ് പൈപ്പ് ലൈൻ സംവിധാനം എല്ലാത്തിനെയും ഡ്രെയിനേജ് ചെയ്യണം. ഇത് 8 വർഷം മുമ്പ്, ഒരു 6-7 വർഷം മുമ്പ് ഞങ്ങൾ പറയണതാണ്. വാസുകി മേഡത്തിൻ്റെ അടുത്ത് ഇത് കംപ്ലീറ്റ് പറഞ്ഞ് തുടക്കത്തെ വാസുകി മേഡമാണ് ആദ്യമായിട്ട് ഇവിടെ ബീക്കൺ പ്രൊജക്ട് കൊണ്ടുവരുന്നത്, ഈ മുനിസിപ്പാലിറ്റി ക്ലീൻ ആക്കാൻ വേണ്ടി. അതിപ്പോൾ കണ്ടിന്യൂ ചെയ്ത് നല്ല രീതിയിലാണ് പോകുന്നത്. ഇവിടെ ഒരു കടയിൽ നിന്ന് വേസ്റ്റ് എടുക്കുന്നതിന് 4000 രൂപയോളം നമ്മൾ മുനിസിപ്പാലിറ്റി കൊടുക്കുന്നുണ്ട്. ടാക്സ് ഒരു റൂമിന് 2000 രൂപയാണ് ഹോം സ്റ്റേക്ക് കൊടുക്കുന്നത്. അപ്പോൾ 5 റൂമുണ്ടെങ്കിൽ 1000 10,000 രൂപ. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഇത് ടൂറിസം മിനിസ്റ്റർ വന്നപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഇവിടെ മുഹമ്മദ് റിയാസ് വന്നപ്പോൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു ഇമ്മീഡിയറ്റ്, അദ്ദേഹം പറഞ്ഞു ഇവിടെ ലൈറ്റ് ഇടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം ഇല്ലാത്ത സ്ഥലത്ത്, പിന്നെ ക്യാമറ സെറ്റപ്പ് ഉണ്ടാക്കണം, എല്ലാം ചെയ്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തിനകത്ത് അതെല്ലാം ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളെ ഈ ക്ലൈമറ്റിന് വെതർ പ്രൊട്ടക്ഷനായ സാധനം മാത്രമേ ഇവിടെ ഉപയോഗിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഇത് നശിച്ചു പോകും. അതാണ് ഇവിടെ നടന്നത്. അപ്പോൾ ഈ നമുക്കിപ്പോൾ സംരക്ഷിക്കണമെങ്കിൽ ക്ലിഫ് എഡ്ജിൽ നിന്ന് ഒരു 400 മീറ്ററും 7.5 കിലോമീറ്ററും ഇത് പ്രത്യേക സോണായിട്ട് ഈ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൂടെ ചേർന്ന് ഡിക്ലെയർ ചെയ്യണം. ഡിക്ലെയർ ചെയ്തിട്ട് ഇവിടെ എന്ത് വികസനമോ എന്തൊരു പെയിൻ്റ് അടിക്കണമെങ്കിലും അവരെ പെർമിഷൻ വാങ്ങിച്ചേ ചെയ്യാവുള്ളൂ. ഇതുവരെയുള്ള നിലവിലുള്ള എല്ലാത്തിൻ്റെയും കണക്കെടുക്കണം, എത്ര ദൂരമാണ് ക്ലിഫിൽ നിന്ന് എടുത്തേക്കണമെന്ന്. എന്നിട്ട് അതിനെ നോക്കണം, നിർത്താൻ പറ്റുന്നത് നിർത്താൻ ശ്രമിക്കുക, നിർത്താൻ പറ്റാത്തത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അത് മാറ്റാൻ ശ്രമിക്കുക.
നമ്മുടെ ഈ മലയുടെ പ്രത്യേകത എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും പല ഈ നമ്മുടെ ഈ മാഗസീൻസൊക്കെ വായിച്ചിട്ടുണ്ട്, ജിയോളജിയുടെ സ്റ്റഡി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട്. അങ്ങനെ പല കാരണങ്ങളും വായിച്ച് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് വെച്ചാൽ വാഹനങ്ങൾ കയറുന്നത് ഒരു പരിധി വരെ മലയ്ക്ക് ദോഷം ഉണ്ടാക്കുന്നുണ്ട്, അനധികൃതമായ കൺസ്ട്രക്ഷൻസ് ദോഷം ഉണ്ടാക്കുന്നുണ്ട്, വെള്ളം, അതായത് വേസ്റ്റേജ് ഓഫ് വെള്ളം വരുന്ന അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ പലപ്പോഴും ഈ മലയായിട്ട് സംബന്ധിച്ച് ഒരു പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോഴത്തേക്ക് കൂടുതലും ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത് ഈ നോർത്ത് ക്ലിഫാണ്. ഈ നോർത്ത് ക്ലിഫ് മാത്രമല്ല, നമ്മൾ സംരക്ഷിക്കേണ്ട എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ആലിയിറക്കം മുതൽ കാപ്പിൽ വരെ ഏകദേശം 9 കിലോമീറ്ററോളം ഡിസ്റ്റൻസിൽ പടർന്നു കിടക്കുന്ന, 7.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് പടർന്നു കിടക്കുന്നതാണ് ഈ നമ്മുടെ പൈതൃക സ്വത്വം എന്ന് പറയുന്ന ഈ മലകൾ. ഈ മലയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാറ്ററൈറ്റ് കുന്നുകളാണ്. അതൊരു സൈസ് സവിശേഷതയാണ്. ജിയോളജിക്കൽ ആയിട്ടുള്ള ആൾക്കാർക്ക് വിശദമായിട്ട് പറയാൻ പറ്റുള്ളൂ. പല ലെയേഴ്സാണ് വരുന്നത്. ആദ്യത്തെ ടോപ്പ് ലെയർ കുറച്ച് കട്ടിയുള്ളതും പിന്നെ അങ്ങോട്ട് ക്ലേ കലർന്ന മണ്ണുകളാണ്. അപ്പം ഈ ലാറ്ററൈറ്റ് കൺവേർട്ട് ആവേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിയോപ്ലിയോസിൻ ഏജ് എന്ന് പറയും. ഒരു 150 വർഷം പഴക്കമുള്ള അത്രയും കാലഘട്ടം കൊണ്ടാണ് ഈ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ ഇടിഞ്ഞു കിടക്കുന്ന അതെല്ലാം കട്ട നല്ല പാറ പോലത്തെ ലാറ്ററൈറ്റ് കല്ലുകളാണ്. പക്ഷെ അതൊക്കെ ഇപ്പം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത് ചെറുതായിട്ട് പൊടിയും തരിയൊക്കെ ഉള്ള ലൂസായിട്ടുള്ള മണ്ണുകളാണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഈ ലാറ്ററൈറ്റ് കൺവേർട്ടായ മലകൾ ഇടിയുമ്പോഴത്തേക്ക് ബാക്കിലോട്ടും ആ കല്ലുകളുള്ളതുകൊണ്ട് ഒരു പരിധി വരെ പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാറ്ററൈറ്റ് കല്ലുകളില്ല. ഇത് ഉണ്ടാവാൻ കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞേ ഈ ലാറ്ററൈറ്റ് കല്ലുകളായിട്ട് ഈ കുന്നുകൾ മാറുള്ളൂ.
രൂപാന്തരപ്പെടുള്ളൂ.
പക്ഷേ അതിനുള്ള സാഹചര്യം ഇപ്പം കിട്ടുന്നില്ല. അപ്പോൾ പലരും പറഞ്ഞ കണക്ക് വെള്ളം ഒരു പുതിയൊരു ബിൽഡിംഗ് വരുന്നു നോക്കിയാൽ അവർ മാക്സിമം അത് വൃത്തിയായിട്ട് ആ ഒരു സറൗണ്ടിങ്സ് അവർ തയ്യാറാക്കി വെക്കും. പക്ഷേ ഇതിൻ്റെ ഡ്രെയിനേജ് സംവിധാനം എപ്പോഴും കോമൺ ഏരിയയിലോട്ട്, അതായത് നമ്മൾ ക്ലിഫിൻ്റെ എഡ്ജിലോട്ടോ അല്ലെങ്കിൽ സ്ലോപ്പുള്ള സ്ഥലത്തോട്ടോ ഇറക്കി വരുന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് വാട്ടർ പ്രഷർ കൂടി വന്നാലും, വെള്ളത്തിൻ്റെ വാട്ടർ പ്രഷർ കൂടി വന്നാലും ചിലപ്പം ഈ മലകളല്ലേ എലികൾ തുരക്കാം, അങ്ങനെ പല പല സംവിധാനങ്ങളുണ്ട്. അതിൽ കൂടെയൊക്കെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പോകുന്നത് ക്ലേയിലോട്ടാണ്.
ക്ലേയിലോട്ട് പോകും. അപ്പൊ ക്ലേ മെൽറ്റ് ആവും ഭൂമി.
അതുപോലെ പല ഡിസ്ചാർജുകളും വെള്ളത്തെ ഭൂമിക്ക് അടിയിലോട്ടാണ് പോണത്. ഈ 15 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 10 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും ക്ലേ ആണ്. അപ്പോൾ ഈ സ്വാഭാവിക ഊറ്റെന്ന് പറയുന്നത് പിന്നെ കൂടെയാണ് ചെയ്യുന്നത്. അതിൻ്റെ സ്ട്രെങ്ത് കൂടും, കൂടുമ്പോഴത്തേക്ക് സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണുകൾ അളവും, അത്രയും ഭാഗം പൊള്ളയാവും, മേളിൽ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇടിയും. അതൊക്കെ പറയേണ്ടത് എന്താണ് ഇതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നോർത്ത് ക്ലിഫിൽ മാത്രം വന്ന് നിന്നുകൊണ്ട് നമുക്കതിൻ്റെ പ്രധാന കാരണം കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി നോക്കണം. അതായത് സൗത്ത് ക്ലിഫ് നോക്കണം, നോർത്ത് ക്ലിഫ് നോക്കണം, അതുപോലെ കാപ്പിൽ തുടങ്ങി അങ്ങോട്ടുള്ള ഭാഗങ്ങൾ നോക്കണം. എല്ലാ മേഖലയിലും അതിൻ്റെ അതെ 7.5 കിലോമീറ്റർ.
7.5 കിലോമീറ്റർ മൊത്തം.
അതുകൊണ്ടാണ് പറഞ്ഞത് ജിയോളജിക്കൽ ഒരു ഇതിൻ്റെ ഒരു സ്റ്റഡി. ഇതിൻ്റെ ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GPR sub surface mapping എന്ന് പറയും. അതൊരു 3D dimensional ഒരു ഇമേജ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും. വീക്കായ ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ടെക്നോളജി. അതാണ് ആ ടെക്നോളജിയിലൂടെ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് നിയന്ത്രിക്കാൻ പറ്റും.
ഏതായാലും ഞങ്ങൾ ഈ പറയുന്ന വളരെ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത്. എന്തുകൊണ്ടാണ് ഈ കുന്നിടിയുന്നത്, ഉപരിപ്ലവമായിട്ടുള്ള കാര്യങ്ങളല്ല, ഇത്ര അധികം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ കഴിയുന്ന ഒരു IAS പദവിയുള്ള ഒരാൾ തന്നെ ഈ varkala ടൂറിസത്തിന്റെ ഒരു മേധാവിത്വം ഏറ്റെടുക്കണമെന്നാണ് നാട്ടുകാരുടെയൊക്കെ ആവശ്യം. ഇത്രയും വിഷയങ്ങൾ ഇവിടെയുണ്ട്. പാരമ്പര്യ സ്വത്താണ്, ലോകത്തെ 9ാമത്തെ അത്ഭുതമാണ്. മറ്റ് 8 ക്ലിഫിലും ഇല്ലാത്ത ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഈ varkala ക്ലിഫിനുണ്ട്. സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെയും പ്രേക്ഷകരുടെയും ഗവൺമെന്റിന്റെയും ഒക്കെ ഉത്തരവാദിത്തമാണ്. വർത്തമാനമാലയ്ക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.